ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിലെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചിങ്ങമാസത്തിലെ ഷഷ്ടി, അതായത് വളർപ്പിറ ഷഷ്ടി എന്ന് പറയും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും തേഞ്ഞുമാഞ്ഞ് ഇല്ലാതായി പോകുവാനായി ഷഷ്ടി വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി മാത്രമല്ല, മക്കളുടെ ഉയർച്ചയ്ക്കു വേണ്ടിയും സന്താന ഭാഗ്യത്തിനു വേണ്ടിയും സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾക്ക് നമ്മളെല്ലാവരും തന്നെ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാം. ഇതിൽ ഒരു മാസത്തിൽ 2 ഷഷ്ടി വരുന്നുണ്ട്. ചിലർ മാസത്തിൽ ഒരു ഷഷ്ടി മാത്രം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവരുമുണ്ട്. മറ്റു ചിലരാകട്ടെ മാസത്തിലെ 2 ഷഷ്ടി വ്രതവും അനുഷ്ഠിക്കുന്നവരുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായും ഒരുപാട് ആളുകൾ അനുഷ്ഠിക്കുന്ന ഷഷ്ടി ഏതെന്ന് ചോദിച്ചാൽ വളർപ്പിറ ഷഷ്ടിയാണ്. അങ്ങനെ വരുന്ന ഈ വളർപ്പിറ ഷഷ്ടി നാളെ വെള്ളിയാഴ്ചയും കൂടെയാണ് ചേർന്ന് വരുന്നത്. പാർവതീ ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ചിലർ പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ച് വ്രതമനുഷ്ഠിക്കും. മറ്റു ചിലരാകട്ടെ ഒരു നേരം മാത്രം അരിയാഹാര ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിക്കും. ചിലരാകട്ടെ പാലും പഴവർഗ്ഗങ്ങളും മാത്രം കഴിച്ച് ഷഷ്ടി വ്രതം അല്ലെങ്കിൽ എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്ന ശീലമുണ്ടാകും. അതെല്ലാം അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രം ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷേ ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പല അമ്മമാർക്കും മക്കളെ കൊണ്ട് ചെറിയ ചെറിയ മനപ്രയാസങ്ങൾ ഉണ്ടാകും. ചിലർക്ക് പഠിച്ചതിനനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല എന്നുള്ള സങ്കടങ്ങളുണ്ടാകും. മറ്റു ചില അമ്മമാർക്കാകട്ടെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നില്ല എന്നുള്ളൊരു വിഷമങ്ങളുണ്ടാകും. ചില അമ്മമാർക്ക് മക്കളുടെ പഠിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല എന്ന് വിഷമങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ മക്കളെ കൊണ്ട് ചെറിയ ചെറിയ വിഷമങ്ങൾ അനുഭവിക്കുന്ന അമ്മമാരാണെങ്കിലും അല്ല വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്ന അമ്മമാരാണെങ്കിലും തീർച്ചയായിട്ടും നാളെ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ പോലും നാളെ രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ഒരൊറ്റ മന്ത്രം, അതായത് സുബ്രഹ്മണ്യ പഞ്ചരത്നത്തിലെ ഈ വരികൾ 6 പ്രാവശ്യം ചൊല്ലിയാൽ മാത്രം മതി. എത്ര വലിയ വിഷമങ്ങളാണെങ്കിലും എത്ര സങ്കടങ്ങളാണെങ്കിലും ഇനി സന്താന ഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിലും മുരുക ഭഗവാൻ അവർക്ക് ഒരു സന്താന ഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. അമ്മമാർ മക്കൾക്ക് വേണ്ടി ജപിക്കുകയാണെങ്കിൽ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്കിത് ചൊല്ലാവുന്നതാണ്. അവരുടെ സ്വഭാവ ഗുണങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത സുബ്രഹ്മണ്യ മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് നാളെ രാവിലെ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്നു കൊണ്ടും 6 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. ഇനി അഥവാ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല, ജോലി തിരക്കാണ്, ഓഫീസുകളിൽ പോകണം എന്നെല്ലാം പറയുന്നവർ നാളെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ശുദ്ധമായിരിക്കുമ്പോൾ, അതായത് പീരിയഡ്സോ പോലെ വാലായ്മയോ നോൺ വെജ് കഴിച്ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്. ശുദ്ധമായിരിക്കുമ്പോൾ കൈയും മുഖവും കഴുകി നമ്മുടെ പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം 6 പ്രാവശ്യം നമുക്ക് ചൊല്ലാവുന്നതാണ്. മനസ്സിൽ മുരുക ഭഗവാനെ ധ്യാനിച്ച് മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ഈ മന്ത്രം 6 പ്രാവശ്യം ചൊല്ലുമ്പോൾ തീർച്ചയായും നമ്മൾ ഏത് കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത് ആ കാര്യം സുബ്രഹ്മണ്യ സ്വാമി നിറവേറ്റിത്തരും. ഇനി അതുപോലെ തന്നെ നാളെ പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, നോൺ വെജ് കഴിച്ചു പോയി, ഞങ്ങൾക്ക് സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ രാവിലെ മുതൽക്ക് രാത്രി 12 മണി വരെയുള്ള സമയത്തിൽ നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്ത് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് 28 പ്രാവശ്യം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ഒറ്റ വരി മന്ത്രം ജപിക്കുക. ആ മന്ത്രം ഏതെന്ന് കാണുന്നതിന് മുന്നേ നാളെ ശുദ്ധമായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് ചെല്ലുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ ഒരു മന്ത്രം 6 പ്രാവശ്യം ഞാൻ ചൊല്ലാൻ പറഞ്ഞില്ലേ, ആ ഒരു മന്ത്രം സുബ്രഹ്മണ്യ പഞ്ചരത്നത്തിലെ ആ ഒരു വരികൾ ഏതാണ് എന്ന് കാണാം. ഷഡാനനം ചന്ദനലേപിതാംഗം മഹോരസം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ഷഡാനനം ചന്ദനലേപിതാംഗം മഹോരസം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ഈ വരികളാണ് നാളെ അമ്മമാർ മക്കൾക്കു വേണ്ടി ചൊല്ലേണ്ട പ്രധാനപ്പെട്ട വരികൾ അല്ലെങ്കിൽ പഞ്ചരത്നത്തിലെ വരികൾ എന്ന് പറയുന്നത്. ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ ഉയർച്ച ഉണ്ടാകുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളും തവിടുപൊടി ആകുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കാൻ സാധിക്കാത്തവരും ഒരുപാട് പേരുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അങ്ങനെ നാളെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് എന്താണ് പ്രതിവിധി എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ സമയം കിട്ടുമ്പോഴെല്ലാം 28 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ മുഴുവൻ എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലേണ്ട ഒരു അത്ഭുത സുബ്രഹ്മണ്യ തിരുനാമം എന്ന് പറയുന്നത് ഇതാണ്. മയിൽ വാഹനനെ നമ, മയിൽ വാഹനനെ നമ, മയിൽ വാഹനനെ നമ എന്നുള്ള ഈ മന്ത്രം എപ്പോഴെല്ലാം നമുക്ക് ചൊല്ലുവാൻ സാധിക്കുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ഇതിന് നമ്മൾ ഏതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതില്ല, ഏതൊരു കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ മനസ്സിൽ എപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ ഒരൊറ്റ വരി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്.
ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണ് നിങ്ങൾ ഈ രണ്ട് മന്ത്രത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുന്നത്, തീർച്ചയായും നമ്മൾ ഏതു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. പ്രധാനമായും ഒരു വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ചിങ്ങമാസമാണ്. ഈ ചിങ്ങമാസത്തിലെ ആദ്യത്തെ ഷഷ്ടിയാണ് നാളെ. ഈ ഷഷ്ടി വ്രതത്തിൽ നമ്മൾ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാലും, ഇനി അഥവാ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാതെ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാലും, മനസ്സിൽ ഭഗവാനെ വിചാരിച്ച് പ്രാർത്ഥിച്ചാലും 100% ഫലം തന്നെയാണ്. പക്ഷേ കഴിയുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയോ, ഇനി ക്ഷേത്രത്തിൽ ഭഗവാന് ഇളനീര്, പാല്, തൈര്, അതുപോലെ തന്നെ നെയ്യ്, ഇല്ലെങ്കിൽ നെയ്ദീപം തെളിയിക്കുക, അതുമല്ലെങ്കിൽ തേനും തിനയും വാങ്ങിച്ചു കൊടുക്കുക. ഇനി ഇതിനൊന്നും സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് പുഷ്പങ്ങളെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ നാളെ എപ്പോൾ ഈ മന്ത്രം ജപിച്ചാലും സാരമില്ല, മനസ്സിൽ ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ 6 പ്രാവശ്യം ചൊല്ലുന്ന ഈ മന്ത്രത്തിന് പോലും 60,000 പ്രാവശ്യം ചൊല്ലിയ ഫലമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നാളെ മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന ഏതൊരു അമ്മമാരും ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾ വ്രതങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മന്ത്രജപങ്ങളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചുമെല്ലാം ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.